ഭ്രൂണത്തിൽ പോലും കുട്ടികളെ നശിപ്പിച്ച് കളയുക, അത് അത്ര ഭീകരമായ നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാടിൻ്റെ പ്രശ്നത്തിൽ, മറ്റ് നാനാതരം പ്രശ്നങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് എടുത്തു വരുന്ന നിലപാടുണ്ട്. ആ നിലപാടിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കേരളത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് BJP government. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ ബിസിനസ് മാനേജ്മെന്റ് ലൈനിൽ BJP അണിനിരത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
രണ്ട് ടേം CM ആയി pinarayi vijayan തന്നെ വന്നു. പിന്നെ എന്തുകൊണ്ട്
അത് ഓരോ ഘട്ടത്തിലല്ലേ തീരുമാനിക്കുന്നത്.
ന്യൂനപക്ഷ പ്രീണനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിലുമുണ്ടായ തോൽവിക്ക് കാരണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
ന്യൂനപക്ഷം പ്രീണനം അങ്ങനെ ഒരു നിലപാട് നമ്മൾ എടുക്കുന്നില്ലല്ലോ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ അവര് എന്തൊരു നശീകരണ പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലീഗ് അവർ congress ഉമായി ചേർന്ന് അവരുടെ അധികാരം മാത്രമല്ലേ പ്രശ്നം, അധികാരം മാത്രമാണ്. അവർ നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചു പിടിക്കണം. രാഷ്ട്രീയമായി കേരളത്തിൽ എടുക്കേണ്ടത് നിലപാട് എന്തെന്നുള്ളത് അവരാണ്, NSS ആണ് തീരുമാനിക്കേണ്ടത്. NSSന്റെ നിലപാട്, അതിന് കഴിവ് അവർക്കുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്ന വ്യക്തികൾ, ഗ്രൂപ്പുകൾ, പാർട്ടികൾ ആര് സന്നദ്ധമായി വന്നു കഴിഞ്ഞാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കാൻ ഞങ്ങൾ സന്നദ്ധമാണ്.
ഈ നേരത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ ഗൾഫ് യുദ്ധം വലിയ ചർച്ചയായിരുന്നു. അന്ന് EMS അതിനെപ്പറ്റി പറഞ്ഞ സമയത്ത് തന്നെ LDFന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു ഒരു തെരഞ്ഞെടുപ്പിൽ.
ഇറാഖ് മുൻകാലത്ത്
അതിന് പിന്നാലെ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് നമ്മൾ വീണ്ടും ഗാസ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഗാസ അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ ഇത്രയും വൈകിയത്?
ഇത് തെരഞ്ഞെടുപ്പിൻ്റെ വിഷയമായിട്ടല്ല. അന്നും CPIM Iraq യുദ്ധത്തിൻ്റെ പ്രശ്നത്തിലും ഇപ്പോഴുള്ള ഗാസ പ്രശ്നത്തിലും ഇതൊരു തെരഞ്ഞെടുപ്പിന് ലക്ഷ്യം വെച്ചൊരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള നിലപാടായിട്ടല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രശ്നത്തെ കാണുന്നത്. പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, പാലസ്തീൻ ജനത അവരുടെ പിതൃഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുക. ഒരു ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കാൻ അവകാശമില്ല എന്ന ഒരു നിലയെ നേരിടുകയാണ് പാലസ്തീൻ ജനവിഭാഗം. ആ വിഭാഗത്തെ നാശോന്മുഖമാക്കുക, നശിപ്പിച്ചു കളയുക, ഉന്മൂലനം ചെയ്യുക, ഇതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അമേരിക്കയുടെ ലക്ഷ്യമാണ് ഈ ഇസ്രായേൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭ്രൂണത്തിൽ പോലും കുട്ടികളെ നശിപ്പിച്ചു കളയുക, അത് അത്ര ഭീകരമായ നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് പാലസ്തീൻ ജനതയെ ഇല്ലാതാക്കാൻ. പാലസ്തീൻ അറാഫത്തിന്റെ കാലം മുതൽ പാലസ്തീൻ ജനതയുമായിട്ട് വലിയ സൗഹൃദം പുലർത്തിയ രാജ്യമല്ലേ ഇന്ത്യ. ഇന്ത്യ പാലസ്തീനെ അംഗീകരിച്ച് മുമ്പോട്ട് പോയതാണല്ലോ. എന്തേ ഇപ്പോഴത്തെ നരേന്ദ്രമോദി ഗവൺമെന്റ് അപ്രകാരമുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നില്ല? ലോകത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ താല്പര്യത്തിനനുസൃതമായ നിലപാട് ഏത് സ്വീകരിച്ചാലും അമേരിക്കയുടെ നേതൃത്വം അതിനുണ്ട്. അതിനെ അതിജീവിക്കാനാണ് ഇവിടെ നമ്മൾ എല്ലാ തലത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പാലസ്തീൻ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഈ ഗാസയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഖത്തറിനെതിരെ ആക്രമണം ഇസ്രയേൽ ആക്രമിച്ചു.
ഇസ്രയേൽ ആക്രമിക്കുന്ന ഏഴാമത്തെ രാജ്യമാണ് ഖത്തർ. ആക്രമണം എന്തിനാ? അവർ ആരോപിക്കുകയാണ്, ഇവിടെ ഹമാസ് വിഭാഗത്തിൽപ്പെട്ടവരെ താമസിപ്പിക്കുന്നുണ്ട്, അവരെ പുറത്താക്കണം. നെതന്യാഹു പിന്നീട് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഈ ഖത്തറിലുള്ള ഈ ഹമാസ് വിഭാഗത്തെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും ഖത്തറിനെ ആക്രമിക്കും എന്ന നിലപാട് അവർ ഈ അമേരിക്ക ഇസ്രയേൽ ആവർത്തിച്ചിരിക്കാം. അതിന് അമേരിക്കയുടെ നേതൃത്വമുണ്ട്, അതിന് ഇന്ത്യയുടെ മൗനാനുവാദമുണ്ട്. ആ നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർ പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്കനുടെ നിലപാടിന് അനുകൂലമായ സമീപനം ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്. അതിനെ തുറന്നെതിർക്കാൻ congress ഇന് കഴിയുന്നില്ല. ആ പ്രശ്നവും രാജ്യത്തിന് മുമ്പിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹമാസ് പ്രശ്നം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയമായിട്ട് കാണരുത്. സാമ്രാജ്യവിരുദ്ധ സമീപനം ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഹമാസിൻ്റെ പ്രശ്നത്തെ കാണുകയും പാലസ്തീന് ഐക്യദാർഢ്യം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിലപാട് എല്ലാ വിഭാഗം ആളുകളും സ്വീകരിക്കണം. അതാണ് ഇന്നത്തെ ഈ സാഹചര്യത്തിൻ്റെ പ്രത്യേകത.
ഈ EMS സർക്കാരിനെ പിരിച്ചുവിടാൻ സിഐഎ നേരിട്ടിടപെട്ടു. തുടർച്ചയായിട്ട് 3 വർഷം, മൂന്നാം വർഷത്തിലേക്ക് അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഇങ്ങനെ തുടർച്ചയായി സർക്കാർ വരുമ്പോൾ ഇതിനെ എതിരെ സിഐഎ നോക്കിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിനെ എങ്ങനെ നേരിടാൻ കേരളത്തിന് കഴിയും?
അല്ല, CIA ഈ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട് എല്ലാ കാലത്തും നിലപാടെടുത്തിട്ടുണ്ടല്ലോ. കേരളത്തിലെ 59-ലെ EMS ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നതിലും അവർ മുഖ്യമായി പങ്കുവച്ചിട്ടുണ്ട്. അതിനെ അതിജീവിക്കത്തക്ക നിലയിൽ ജനങ്ങൾ മാറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ഗൂഢാലോചനകൾ നടന്നു കഴിഞ്ഞാലും അതിനെ ജനങ്ങളെ അണിനിരത്തി നേരിടുക, ജനങ്ങളെ അണിനിരത്തി ഇത്തരം നിലപാടിനെ അതിജീവിക്കുക എന്ന സമീപനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നത്. ആ നിലപാടിന് വിജയം കൈവരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ന്യൂനപക്ഷ പ്രീണനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിലുമുണ്ടായ തോൽവിക്ക് കാരണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്, ആവർത്തിച്ച് പറയുന്നത്. അത് ശരിവെക്കുന്നതാണോ പരാജയങ്ങൾ?
ന്യൂനപക്ഷ പ്രീണനം അങ്ങനെ ഒരു നിലപാട് നമ്മൾ എടുക്കുന്നില്ലല്ലോ. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്ന നിലപാടിനെ അവർ വ്യാഖ്യാനിക്കാം, ഇത് ന്യൂനപക്ഷ പ്രീണനമാണെന്ന് പറഞ്ഞിട്ട് വെക്കാം. ന്യൂനപക്ഷ പ്രീണനം ഏത് പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ? ഇപ്പോൾ പാലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് ന്യൂനപക്ഷ പ്രീണനമാണോ? അല്ലല്ലോ. അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നത് ന്യൂനപക്ഷ പ്രീണനമാണോ? ഇവിടെ ന്യൂനപക്ഷ പ്രീണനം സ്വീകരിക്കുന്നത് ശരിക്കും ഇപ്പം ആരാണ്? ഇവിടെ ഇന്ത്യയിൽ ഇപ്പം RSS Sangh Parivar ശക്തികൾ, അവരാണ് മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നത്.
മതരാഷ്ട്രവാദമാണ് യഥാർത്ഥത്തിൽ വർഗീയതയുടെ ഉയർന്ന രൂപമായിട്ട് ഇപ്പം മാറിയിരിക്കുന്നത് ഈ ഇന്ത്യക്കകത്ത്. ഇവർ ഈ നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് ഇവിടെ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി, SDPI ഇതെല്ലാം മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അവരുമായിട്ട് ആർക്കാ സഖ്യം? congress ഇനാ സഖ്യം. അപ്പോ ഇത്തരം നിലപാടുകൾ ഇവിടെയാണ് പ്രശ്നം. ഇവിടെ ലീഗിന്റെ നേതൃത്വത്തിൽ ഈ തീവ്രവാദികളെ UDFന്റെ ക്യാമ്പിനകത്ത് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. വർഗീയമാണ് പ്രശ്നം. അപ്പൊ ഈ വർഗീയ ശക്തികളെ കേരളത്തിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട് ഉപയോഗിക്കാൻ BJP വളരെ ബോധപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. BJPയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ ജാതിമത സ്വാധീനത്തെ ഉപയോഗിക്കാൻ വലിയ തോതിൽ നിലപാടുകൾ എടുത്തു വരികയാണ് അവർ. അതിന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഗൗരവമായൊരു വെല്ലുവിളിയാണ്. കേരളത്തിനൊരു മഹത്തായിട്ടുള്ള പാരമ്പര്യമുണ്ട്. കേരളത്തിൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നത് മതനിരപേക്ഷ ഒരു പാരമ്പര്യമുണ്ട് കേരളത്തിന്. ആ കേരളത്തിൻ്റെ ആ പാരമ്പര്യം പണ്ട് കാലത്ത് ഈ ജാതിമത അനീതിക്കും അയിത്തം, അനാചാരം ഇതിനെല്ലാം എതിരായിട്ട് സാമുദായിക സംഘടനകളെ പോലും അണിനിരത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു നാടാണ് ഈ കേരളം. ആ കേരളത്തിൽ ഈ ജാതിമത സ്വാധീനം ശക്തിപ്പെടുത്തി ഈ വർഗീയ ശക്തികൾക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നതിന് ഗൗരവമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. ചിലർക്കത് മനസ്സിലാവുന്നില്ല. അത് മനസ്സിലാകാത്തൊരു കൂട്ടരാണ് Congress, Indian Union Muslim League. യഥാർത്ഥത്തിൽ അവർ എന്തൊരു നശീകരണ പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലീഗ് അവർ congress ഉമായി ചേർന്ന് അവരുടെ മുന്നിൽ അധികാരം മാത്രമല്ലേ പ്രശ്നം, അധികാരം മാത്രമാണ്. അവർ നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചു പിടിക്കണം, അത് മാത്രമാണ് അവർക്ക് ലക്ഷ്യം. വേറെ ജനങ്ങളുടെ ജീവിതമോ മറ്റു വിഷയങ്ങളൊന്നുമല്ല. അവരെന്നെ അത് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ സമീപനം അവർ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഗൗരവമായിട്ടുള്ളത്. അത് ജനങ്ങളെ പരമാവധി ബോധ്യപ്പെടുത്തി ജനങ്ങളെ അണിനിരത്തി ഈ ആപത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ശക്തിപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിൽ വന്ന ഒരു ഇൻ്റർവ്യൂ വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കിയിട്ടുണ്ട് UDF. ഇത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യാനിടയുണ്ട്. ഇതിനെ ഏത് തരത്തിൽ LDFന് അതിജീവിക്കാൻ കഴിയും?
അല്ല, ഞങ്ങളെ കൈ വളരെ ശുദ്ധമാണ്. ഞങ്ങളെ രാഷ്ട്രീയ നിലപാടും വളരെ വളരെ ശരിയാണ്. ആ ശരിയായ രാഷ്ട്രീയ നിലപാടിനെ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അത് തന്നെയാണ് പ്രശ്നം. ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ വർഗീയ പക്ഷപാത നിലപാട് സ്വീകരിക്കും എന്നുള്ളത് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല. വിശ്വസിക്കണമെങ്കിൽ അവരുടെ മുമ്പിൽ അനുഭവം വേണം. വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടും കേരളത്തിൽ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല, ഇന്ത്യയിൽ തന്നെ സ്വീകരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, ആരോപണങ്ങൾ ഉന്നയിക്കുക, ഇല്ലാത്തത് പ്രചരിപ്പിക്കുക, അങ്ങനെ അത് സത്യമാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കുക, അങ്ങനെ ഒരു കുതന്ത്രമാണ് അവർ പ്രയോഗിക്കുന്നത്. അത് കണ്ടുകൊണ്ട് തന്നെ അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള എല്ലാ ശ്രമങ്ങളും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ശക്തമായിട്ട് സ്വീകരിച്ചു വരുന്നുണ്ട്.
സതീശൻ കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് പറഞ്ഞത് ന്യൂനപക്ഷ പ്രീണനത്തിന് പിന്നാലെ ഭൂരിപക്ഷ പ്രീണനവും CPM ആവർത്തിക്കുകയാണ്. ഒട്ടും വിശ്വാസമില്ലാത്ത ആളുകൾ ഇപ്പോൾ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു. ശബരിമല വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ CPM നിലപാടിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇതിൽ ഒരു മാറ്റവും ഞങ്ങളെ പാർട്ടി എടുത്ത നിലപാടിലൊന്നും ഒരു മാറ്റവുമില്ല. ഞങ്ങളെടുത്ത നിലപാടിൽ അത് ഒന്നും തിരുത്തേണ്ടി വന്നിട്ടില്ല. ഇപ്പം പ്രശ്നം, ഇപ്പം ഞാനത് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി, ദേവസ്വം ബോർഡാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. അയ്യപ്പ സംഗമം കേരളത്തിൽ സംഘടിപ്പിച്ചത് ദേവസ്വം ബോർഡാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് പരിപാടി സംഘടിപ്പിച്ചത്. എന്തിനാണ് സംഘടിപ്പിച്ചത്? ഗവൺമെന്റ് അറിയാം, ഗവൺമെന്റ് അനുവാദത്തോടു കൂടിയാണ്. എന്തിനാണ് സംഘടിപ്പിക്കുന്നത്? ശബരിമലയുടെ വികസനമാണ്. ഗവൺമെന്റിന്റെ സാമ്പത്തിക നില വെച്ചുകൊണ്ട് ഗവൺമെന്റ് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അപ്പം ശബരിമലയുടെ വികസനത്തിന് വേണ്ടി സഹകരിക്കാൻ തയ്യാറാകുന്ന മുഴുവൻ ആളുകളെയും സഹകരിപ്പിക്കുക എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായി വിശ്വാസ സംരക്ഷണത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ദേവസ്വം ബോർഡ് നിർവഹിക്കപ്പെടേണ്ടുന്നൊരു ചുമതല നിർവഹിക്കാൻ ഗവൺമെന്റ് നേതൃത്വം നൽകി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒരു ന്യൂനപക്ഷ പ്രീണനമോ അല്ലെങ്കിൽ ഭൂരിപക്ഷ പ്രീണനമോ ഇതിൻ്റെ ഭാഗമായിട്ടില്ല. ഇത് നാടിൻ്റെ ഒരു പൊതു ആവശ്യം എന്നുള്ള നിലയിലാണ്. ഇതിനെയാണ് RSS BJP വിഭാഗം വളരെ മോശമായി ചിത്രീകരിച്ചത്. അത് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ശബരിമല വിശ്വാസികൾ ശബരിമലയിലെത്തുന്നതിന് മുമ്പ് തന്നെ ആരാധന നടത്തുന്ന ബാബറുടെ ക്ഷേത്രത്തിൽ കയറിയിട്ടാണല്ലോ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇത് തീവ്രവാദമാണ് എന്ന് ചിത്രീകരിക്കാൻ BJPക്കല്ലാതെ RSS അല്ലാതെ വേറെ ആർക്കാ കഴിയുക? അത് വിശ്വാസികളുടെ നിലപാടാണ്. ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ ക്ഷേത്രവും പള്ളിയും ഒന്നിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ വലിയ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ അത് ഈ നമ്മുടെ നാടിൻ്റെ മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ ഇവിടെ ഒരു തരത്തിലും ന്യൂനപക്ഷത്തെയോ ഭൂരിപക്ഷത്തെയോ പ്രീണിപ്പിക്കുക എന്നുള്ള നിലപാടല്ല. ശരിയായ നിലപാടെടുക്കുമ്പോൾ അതിനെ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. NSSന് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുക്കുന്ന നിലപാടിനെ അംഗീകരിക്കേണ്ടി വന്നു. അത് അവരുടെ സമീപനത്തിന്റെ ഭാഗം. അതുകൊണ്ട് തുടർന്നുള്ള രാഷ്ട്രീയ നിലപാടല്ല അവരങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. രാഷ്ട്രീയമായി കേരളത്തിൽ എടുക്കേണ്ടുന്ന നിലപാടെന്ത് എന്നുള്ളത് അവരാണ്, NSS ആണ് തീരുമാനിക്കേണ്ടത്. NSSന്റെ നിലപാട് അതിന് കഴിവ് അവർക്കുണ്ട്, അവരുടെ സമയം, അവരുടെ പ്രാപ്തി ഒക്കെ അവർക്കതിനുണ്ട്. അത് ഞങ്ങളാരെങ്കിലും പറഞ്ഞിട്ട് എടുക്കേണ്ടുന്ന ഒരു നിലപാടൊന്നല്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഗവൺമെന്റ് എടുത്തു വരുന്ന നിലപാടിന്റെ ശരി ഉയർത്തിപ്പിടിക്കാൻ ജനങ്ങൾ തയ്യാറാകും.
അത് ഒരു തരത്തിലും വർഗീയ പ്രീണനമായിട്ട് വ്യാഖ്യാനിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അത് വ്യാഖ്യാനിക്കുന്നത് congress ഉം BJPയുമാണ്. ജനങ്ങളത് ശരിയായ നിലയിൽ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ശബരിമല സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ആദ്യം രംഗത്ത് സർക്കാരിനെതിരെ വന്നത് NSS ആണ്. അങ്ങനെയെങ്കിൽ NSSൻ്റെ നിലപാട് മാറ്റമായി നമുക്കിതിനെ വിലയിരുത്താൻ പറ്റുമോ?
NSSൻ്റെ നിലപാട് മാറിയിട്ട് അപ്പോൾ NSSൻ്റെ ആഫീസിൻ്റെ മുമ്പിൽ വലിയൊരു പ്രതിഷേധം ഉയർത്തിയില്ലേ? അവരുടെ നിലപാട് മാറി അതിനെ കൊണ്ട്. അവിടെ സുകുമാരൻ നായർ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇവിടെ എടുത്ത നിലപാടിൻ്റെ ശരി നോക്കിയിട്ടാ സമീപനം, അതാരെങ്കിലും വന്ന് ബന്ധപ്പെട്ടിട്ട് മാറ്റം വരുത്താൻ കഴിയുന്നതല്ല ഞങ്ങളുടെ നിലപാട്. അപ്പൊ ഞങ്ങൾ എടുത്ത നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും എന്നാണ് സുകുമാരൻ നായർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. NSSനെതിരായി വന്നിട്ടുള്ള ഈ നീക്കത്തെ ഒന്നിച്ചെതിർക്കാൻ അവർ NSS തീരുമാനിച്ചു. അതിൻ്റെ പ്രതികരണങ്ങളും വന്നു. അപ്പോൾ NSS ശരിയായ നിലപാട് ഈ പ്രശ്നത്തിലെടുത്തിട്ടുണ്ട്. അത് കേരളീയ സമൂഹത്തിന്റെ ഭാവിക്ക് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് NSS രാഷ്ട്രീയമായി മാറിയെന്നൊന്നും ഞങ്ങൾ പറയുന്നത്. NSSന്റെ രാഷ്ട്രീയം ഒരു സമദൂര നിലപാട് എന്നുള്ള നിലയ്ക്ക് എല്ലാ സന്ദർഭങ്ങളിലും അവർ സ്വീകരിച്ചിട്ടുണ്ട്. അത് അവർ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിലെ അംഗങ്ങൾക്ക് അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പൊതുപ്രശ്നം എന്നുള്ള നിലയിൽ ഇവിടെ വിശ്വാസത്തിന്റെ പ്രശ്നം എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി വന്നു. അത് സംബന്ധിച്ച് NSSന്റെ സമീപനം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സുകുമാരൻ നായർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് NSSന്റെ നിലപാട്. ആ നിലപാട് കേരളത്തിന്റെ ഭാവിക്ക് സഹായകരമാണ് എന്നാണ് ഞങ്ങളൊരു വീക്ഷണം. ഇവിടെ നാളെ എന്ത് നിലപാട് NSS എടുക്കുമെന്ന് പറയാൻ കഴിയില്ല. NSS എടുക്കുന്നതിനനുസരിച്ച് എല്ലാ കാലത്തും ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നത്തോടും അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്.
ഗ്ലോബൽ അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം വന്നത് വെള്ളാപ്പള്ളി നടേശൻ ആണ്. അപ്പോൾ അതിൽ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷെ തുടർച്ചയായി വർഗീയ പരാമർശങ്ങളാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്നു. ഇത് കേരളീയ പൊതുസമൂഹത്തിൽ നല്ലൊരു മെസ്സേജാണ് കൊടുക്കുക.
അതിന് മുഖ്യമന്ത്രിക്ക് എന്താ അതിന് തെറ്റ്? മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശൻ SNDP യൂണിയന്റെ സെക്രട്ടറിയാണ്. അതൊരു യാഥാർത്ഥ്യമാണല്ലോ. അതൊരു വലിയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ആ നിലയിൽ അംഗീകരിക്കണമല്ലോ. അവിടെ അയ്യപ്പ സംഗമത്തിന് വെള്ളാപ്പള്ളി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യാത്രാമധ്യേ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഒരു കാറിൽ സഞ്ചരിച്ചു എന്ന് പറയുന്നത്. സഞ്ചരിച്ചാൽ എന്താ തെറ്റ്?
അല്ല, സഞ്ചരിച്ചതിൽ തെറ്റില്ല.
ഇനി ഇതില്ലെങ്കിലും ഇത് ആ സഞ്ചാരാണല്ലോ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്.
അതെ, സഞ്ചരിച്ചതിൽ തെറ്റില്ല.
ഇങ്ങനെ അല്ല, തുടർച്ചയായിട്ട് വർഗീയ പരാമർശം വെള്ളാപ്പള്ളി നടത്തുന്നു എന്നുള്ളതല്ലേ പ്രശ്നം.
തുടർച്ചയായി വർഗീയ പരാമർശങ്ങളല്ലേ.
അതിനോടുള്ള നിലപാട് SNDP യോഗമാണ് അതിന്റെ നിലപാട് പറയേണ്ടത്. വെള്ളാപ്പള്ളിയാണ് നിലപാട് പറയേണ്ടത്. വെള്ളാപ്പള്ളി പറയുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ നിലപാട്, CPM-ന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ നിലപാട് അത് ഓരോ ഘട്ടത്തിലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്.
അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറിയാണ് പറഞ്ഞത് ആ BJPയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന.
അത് ഓരോ സന്ദർഭങ്ങൾ എടുക്കുന്ന നിലപാടാണത്.
ആ നിലപാടിനോട് അതപ്പോൾ ശരിയായ നിലപാട് ഞങ്ങൾ ഉയർത്തിയെന്നാണ് ഞങ്ങളുടെ സമീപനം. ഞങ്ങൾ അന്നെടുത്ത നിലപാട് തെറ്റല്ല. ഞങ്ങൾ അന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളെടുത്ത നിലപാട് ശരിയാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങളെടുത്ത നിലപാട് ശരിയാണ്. അങ്ങനെയാണ് ഓരോ സന്ദർഭത്തിലും സ്വീകരിക്കുന്ന സമീപനത്തിന് അനുസൃതമായ നിലപാട് CPM സ്വീകരിക്കുന്നു. അതാണ് ഇപ്പോഴുള്ള പ്രശ്നം, ഇപ്പോഴും കൊണ്ടുവന്ന വിഷയം അതാണ്. അതല്ലാതെ അവരേതെങ്കിലും തെറ്റായ പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുക എന്നുള്ള നിലപാടല്ല. അവരിപ്പോഴെടുക്കുന്ന നിലപാട് അതിനോടുള്ള പ്രതികരണമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്.
ഈ സന്ദർഭത്തിൽ സ്വീകരിച്ച നിലപാട് LDFന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകുമോ?
അല്ല, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു നയമുണ്ട്. ആ നയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ പ്രശ്നങ്ങളിലും ഉയർത്തിപ്പിടിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ നിലപാടിന്റെ ഭാഗമാണ് 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. ആ ഗവൺമെന്റിനുള്ള സ്വീകാര്യതയാണ് 2021 പ്രകടമായത്. അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ കേരളീയ സമൂഹത്തിന് വേണ്ടി ഈ കാലയളവിൽ ചെയ്തിട്ടുണ്ട്. അതിനോടുള്ള പ്രതികരണം ആ കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ എതിർത്തവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കുന്ന നിലപാടിലേക്ക് കേരളത്തിൽ മാറി വരികയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. അത് CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തു വരുന്ന നിലപാടിന്റെ അംഗീകാരമാണത്. അതാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കുന്നത്.
ഇന്നത്തെ കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏതെങ്കിലും പാർട്ടികൾ കൂടുതലായി LDFിലേക്ക് വരുമെന്ന വിലയിരുത്തലുണ്ടോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുറന്ന നിലപാടാണ് ഈ പ്രശ്നത്തിലുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്ന വ്യക്തികൾ, ഗ്രൂപ്പുകൾ, പാർട്ടികൾ ആര് സന്നദ്ധമായി വന്നു കഴിഞ്ഞാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കാൻ ഞങ്ങൾ സന്നദ്ധമാണ്. അതിനനുസരണ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അത് RSP ആയാലും RMP ആയാലും ഒക്കെ, RSP ആയാലും RMP ആയാലും.
ആര്? അല്ല, അത് ഏത് പാർട്ടിന്നൊന്നും ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല. ഇവര് കേരള രാഷ്ട്രീയത്തിലെടുക്കുന്ന നിലപാടാണ് പ്രധാനം. അതവർ പറട്ടെ, അവര് ഓരോ പാർട്ടിയാട്ടെ, അത് ഓരോ പാർട്ടിയുടെ പേരെടുത്ത് പറയണ്ട. ഇപ്പൊ ഞങ്ങളാരും പേരെങ്ങനെ പറയുന്നില്ല, ആരെ പേരും പറയുന്നില്ല. രാഷ്ട്രീയത്തിൽ അവര് തിരിഞ്ഞ് മാറി മാറിയുള്ള നിലപാടുകൾ സ്വീകരിക്കും. നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഞങ്ങൾക്ക് അതിനോടൊന്നും ഒരു ആശങ്കയൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പൊ തന്നെ വളരെ ശക്തമാണ്. അതിനെ കൂടുതൽ ബഹുജന അടിത്തറയുള്ള പ്രസ്ഥാനമാക്കി മാറ്റാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സഹായകരമായി വരുന്ന ഏത് ഘടകത്തെ ഉപയോഗിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ എടുത്ത് നോക്കിയാൽ BJPയുടെ വോട്ട് വർധന വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു വലിയ മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന ഒരു വിലയിരുത്തലുണ്ടോ?
അവർ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്കങ്ങനെ വിലയിരുത്തില്ല. BJPക്ക് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട്, അത് അവർക്ക് വിലയിരുത്താമല്ലോ.
ഇടതുപക്ഷ ജനാധിപത്യയുടെ മുന്നണിയുടെ വിലയിരുത്തൽ BJPക്ക് അനുകൂലമല്ല. ജനങ്ങൾ BJPക്ക് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ ബിസിനസ് മാനേജ്മെന്റ് ലൈനിൽ BJP അണിനിരത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിൻ്റെ അനുഭവങ്ങൾ അവരുടെ പാർട്ടി അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിത പ്രശ്നമാണ്. അതിൽ കേന്ദ്ര ഗവൺമെന്റ് എടുത്തു വരുന്ന നിലപാടുണ്ട്. വയനാടിൻ്റെ പ്രശ്നത്തിൽ, മറ്റ് നാനാതരം പ്രശ്നങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് എടുത്തു വരുന്ന നിലപാടുണ്ട്. ആ നിലപാടിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കേരളത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് BJP government. അത് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും, ജനങ്ങളുടെ പിന്തുണ നേടാൻ വേണ്ടി ശ്രമിക്കും. ആ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും നമ്മൾ ഈ കേന്ദ്ര സർക്കാരിനെതിരായ അല്ലെ കേന്ദ്ര സർക്കാർ വിരുദ്ധ വികാരം അലയടിച്ചിട്ടില്ല എന്നുള്ളത് കാണേണ്ടതുണ്ട്. ഇനി കുറഞ്ഞ കാലം കൂടിയുള്ളൂ രണ്ട് ഇലക്ഷനും. അത് എത്രമാത്രം നമുക്ക്
ഇതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഓരോ കാലത്തും രൂപപ്പെട്ട് വരുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആ രാഷ്ട്രീയ സാഹചര്യമാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നത്. ആ രാഷ്ട്രീയ സാഹചര്യത്തെ എപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി മാറുന്നുണ്ടോ അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയും. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നേറുന്നതിന് സഹായക ആഗോളതലത്തിലുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ചാലും ദേശീയ രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാലും കേരളത്തിന്റെ വിഷയം എടുത്താലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് പൊതു അന്തരീക്ഷം. അതുകൊണ്ട് നല്ല നിലയിൽ വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ളത് ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനിയും തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ടല്ലോ. ഇപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്, പിന്നീടാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. രാഷ്ട്രീയ സ്ഥിതികളിൽ എന്തെല്ലാം മാറ്റം വരലുകൾ ഉണ്ടാവുന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ അന്തരീക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ LDFനെ ആരായിരിക്കും നയിക്കുക?
അത് അങ്ങനെ ഒരു ചർച്ച ഇപ്പം ഞങ്ങളുടെ മുമ്പിലില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കരുത്തുറ്റ നേതൃത്വം ഇപ്പോഴുണ്ട്, ഗവൺമെന്റിന് നേതൃത്വമുണ്ട്. ആ നേതൃത്വം ഉള്ളത് കൊണ്ട് തന്നെ ശക്തമായി ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരാണ് ലീഡർ എന്നുള്ളത് തീരുമാനിക്കുന്ന രീതി സാധാരണ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കാറില്ല.
അല്ല, പൊതുവെ രണ്ട് ടൈം CM ആയി pinarayi vijayan തന്നെ വന്നു. പിന്നെ എന്തുകൊണ്ട്
അത് ഓരോ ഘട്ടത്തിലല്ലേ തീരുമാനിക്കുന്നത്. 2016 ഭൂരിപക്ഷം കിട്ടിയപ്പം പിണറായി വിജയനെ നേതാവായി തീരുമാനിച്ചു. വീണ്ടും 2021 ഭൂരിപക്ഷം കിട്ടിയപ്പോൾ പിണറായി വിജയനെ ലീഡറാകാൻ തീരുമാനിച്ചു. അത് ഓരോ ഘട്ടത്തിലും എടുക്കുന്ന തീരുമാനം തന്നെയാണ്. അതെല്ലാം കേരള രാഷ്ട്രീയത്തിന് മുമ്പിലുണ്ട്. ആയ അനുഭവത്തിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നേതൃത്വത്തിന്റെ നല്ല കരുത്തുറ്റ നേതൃത്വത്തെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു പ്രയാസവുമില്ല. ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ധാരണ.
രണ്ട് ടൈം വ്യവസ്ഥ എന്നത് കർക്കശമായി പാലിക്കുമോ ഇത്തവണ?
അല്ല, അത് വരുന്ന സാഹചര്യത്തിനനുസരിച്ച് തീരുമാനിക്കേണ്ടതാണ്. അത് പാർട്ടിയാണ് അത് സംബന്ധിച്ച്. CPM സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിലപാട് എന്നുള്ളത് ഇപ്പോൾ പാർട്ടി കഴിഞ്ഞതിന് ഞങ്ങൾ ചർച്ച ചെയ്ത തീരുമാനമാണ് നടപ്പിലാക്കി.
ഇത്തവണ എന്ത് എന്നുള്ളത് അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ ഇല്ലയോ എന്നൊന്നും പാർട്ടി ഇപ്പം ചർച്ച ചെയ്തിട്ടില്ല. അത് പാർട്ടിയുടെ മുമ്പിൽ വരുന്ന സമയത്ത് ആ ഘട്ടത്തിലാണ് അതിൻ്റെ പരിശോധന വരിക. പരിശോധന നടത്തി ആവശ്യമായ തീരുമാനം എല്ലാ കാലത്തേക്കും ഒന്നിച്ച് തീരുമാനം എടുത്തു വെക്കുക എന്ന രീതിയല്ല CPM-നുള്ളത്. ഓരോ ഘട്ടത്തിലും വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനിക്കുക എന്നുള്ളതാണ്.
യുവാക്കളെയും അല്ലെങ്കിൽ കന്നി വോട്ടർമാരെയും ആകർഷിക്കാൻ പ്രത്യേക പദ്ധതികൾ എന്തെങ്കിലും LDF ആസൂത്രണം ചെയ്തിട്ടുണ്ടോ?
അതിൽ യുവാക്കളെ എല്ലാ മേഖലയിലും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ ചുമതലയേൽപ്പിക്കാനൊക്കെയുള്ള വലിയ ശ്രമം ഇന്ന് മുൻകാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് യുവാക്കൾ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഭാഗമായി മാറുന്നവരാണ്. യുവാക്കളും നല്ല നിലയിൽ ഇടതുപക്ഷത്തോടൊപ്പമുണ്ട്, ഇപ്പോൾ ഉണ്ട്. അതിനിയും കൂടുതൽ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരാശങ്കയും ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കില്ല.
ഈ ഇപ്പോഴത്തെ കേരളീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്വത്ത രാഷ്ട്രീയം, വർഗ രാഷ്ട്രീയം എന്ന CPM നിലപാടിന് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കും?
അല്ല, സ്വത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത് പലതരത്തിലാണത്.
ഇപ്പം NSSും SNDP എല്ലാം
ആദിവാസി പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങളോടുള്ളൊരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലല്ലേ. രണ്ടും രണ്ട് കാഴ്ചപ്പാടാണ്, സ്വത്വവും വർഗവും എന്നുള്ളത്. വർഗരാഷ്ട്രീയത്തിന് സ്വത്ത് രാഷ്ട്രീയത്തിന് വർഗരാഷ്ട്രീയം കീഴ്പ്പെടുക എന്നുള്ളതല്ല നിലപാട്. ഞങ്ങൾ ഊന്നൽ നൽകുന്നത്, ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത് വർഗരാഷ്ട്രീയത്തിനല്ല. ആ വർഗരാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതാണ് നല്ലത്. ഈ ജനവിഭാഗങ്ങളെയെല്ലാം വർഗ വീക്ഷണത്തിൽ നിന്നുകൊണ്ട് അണിനിരത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതാണ് ഇതുവരെ സ്വീകരിച്ച സമീപനം.
ഈ വോട്ടർ പട്ടിക പരിഷ്കരണം പുതിയത് കേരളത്തെ എങ്ങനെ ബാധിക്കും?
വോട്ടർ പട്ടിക പരിഷ്കരണം ഇപ്പെടുത്ത നിലപാടുണ്ടല്ലോ, election commission, BJP government. ബീഹാറിലാണ് ഈ പരിഷ്കരണം നടപ്പിലാക്കിയിട്ടുള്ളത്. 45 ലക്ഷം വോട്ടർമാർ പുറത്തുപോയി എന്നാണ് ഇന്നത്തെ പത്രവാർത്ത. ഇതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇന്ത്യയിൽ മുമ്പ് ഒരു പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നിരുന്നു. പൗരത്വം നിർണ്ണയിക്കുന്നത് ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് എന്നതായിരുന്നു ആ നിയമത്തിൻ്റെ ഉള്ളടക്കം. അത് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊരു വളഞ്ഞ വഴി സ്വീകരിക്കലാണിത്. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം വർഗീയം തന്നെയാണ്. ആ നിലപാടിനോട് ഞങ്ങൾക്ക് ബീഹാറിലുള്ളതുപോലുള്ള പരിഷ്കരണമാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഒരു കാരണവശാലും അതുമായിട്ട് സഹകരിക്കാൻ തയ്യാറില്ല എന്നുള്ള നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണം സുതാര്യമായിരിക്കണം എന്ന നിലപാടും ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ കേരളത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കും തൊട്ടുപിറകെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ ഇവിടെ തീവ്ര പരിഷ്കരണം എന്നത് കേരളത്തിലൊട്ടും പ്രായോഗികമല്ല. അതുകൊണ്ട് അത്തരം നിലപാടിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷൻ മാറണം എന്നുള്ള ആവശ്യവും കേരളം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിനോടുള്ള ഭിന്നത പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ എല്ലാ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ പാർട്ടികളും ചേർന്നൊരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ആ പ്രമേയത്തിൻ്റെ ഉള്ളടക്കത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും UDFും ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് കേന്ദ്രത്തിൽ ഈ ജനങ്ങളുടെ ഈ വികാരം ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. വോട്ടർമാരെല്ലാം നല്ല ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. വോട്ടവകാശം സംരക്ഷിക്കുക. അപ്പം അങ്ങനെ വോട്ടവകാശം സംരക്ഷിക്കുന്നതിന് സഹായകരമായ അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കണം. അതിനെതിരായി ഏത് നീക്കം വന്നു കഴിഞ്ഞാലും അതിനെ ശക്തമായിട്ട് എതിർക്കുക എന്ന നിലപാടിലാണ് കേരളീയ സമൂഹം ഇന്ന് എത്തി നിൽക്കുന്നത്.